അസ്സലാമു അലൈക്കും. ഈ അടുത്ത് ഒരു പ്രഭാഷണം കേൾക്കുകയുണ്ടായി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എന്ന് പറയുന്ന സിനിമയിലൊക്കെ ഒരുപാട് പാട്ടുകളൊക്കെ എഴുതിയിട്ടുള്ള സിനിമ സംഗീത സംവിധായകൻ കൂടിയാണ്. അദ്ദേഹം ഒരുപാട് നല്ല പ്രഭാഷണങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈയിടെ അടുത്ത് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ അനുസ്മരണാർത്ഥം കൈതപ്രം നടത്തിയിട്ടുള്ള ഒരു പ്രഭാഷണം എന്നെ വല്ലാതെ ആകർഷിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് വിശുദ്ധ ഖുർആനിലെ ഇന്നല്ലാഹ മഅ സ്വാബിരീൻ എന്ന് പറയുന്ന ആയത്തിനെ പരാമർശിച്ചിട്ടാണ്. ആ ആയത്ത് തൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ജീവിതത്തിൽ എപ്പോഴും കൊണ്ട് നടക്കുന്ന, ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലും മറ്റുള്ളവരൊക്കെ ഇൻസൾട്ട് ചെയ്യുന്ന സമയത്ത് മനസ്സിൽ ഓർക്കുന്ന ഒരു വാചകമാണ് ഇന്നല്ലാഹ മഅ സ്വാബിരീൻ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ പോലും വിശുദ്ധ ഖുർആൻ ഓതുന്ന ഈ വിശുദ്ധ ഖുർആനിൻ്റെ അനുയായികളെന്ന് അവകാശപ്പെടുന്ന മുസ്ലിങ്ങൾ പോലും ഇത്തരത്തിൽ ഖുർആനിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുന്നില്ല എന്നുള്ളതാണ്. എത്ര മനോഹരമാണ് ഈ ഒരായത്ത്. ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു എന്ന് പറയുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് മറ്റുള്ളവരുടെ അടിച്ചമർത്തലുകളും അവരുടെ കുറ്റപ്പെടുത്തലുകളെല്ലാം സഹിച്ചുകൊണ്ട് ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ നീ ഒറ്റക്കല്ല, നിന്റെ കൂടെ അള്ളാഹു ഉണ്ട് എന്നുള്ളൊരു ആശ്വാസവാക്ക് മനുഷ്യൻ്റെ ജീവിതത്തിൽ വലിയ ഒരു സമാധാനമാണ് ഈ വിശുദ്ധ ഖുർആന്റെ ഈ ഒരു വാക്യം നൽകുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ ഒരു സംസാരം കേട്ടപ്പോൾ എനിക്ക് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ശബ്ദത്തിനോട് സാമ്യമുള്ളതായിട്ട് തോന്നി. നമുക്ക് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു ചെറിയൊരു പ്രസംഗത്തിന്റെ ഭാഗം ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമെന്നുള്ളത് അവിടുത്തെ ആകാശാരോഹണം മറ്റു പ്രവാചകന്മാർക്കൊന്നും ലഭിക്കാത്ത ഒന്നാണ്. അതവിടുത്തെ ആ ഹൃദയ വിശാലതയെ അള്ളാഹു സ്വീകരിച്ചു, അംഗീകരിച്ചു, ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ്.
ഇതേ ശബ്ദം പോലെ തന്നെയാണ് ഈ ഒരു നമ്പൂതിരിയുടെ ശബ്ദമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു വോയിസ് ഒന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. അദ്ദേഹം പറയുന്ന ഈ ഒരു ഇന്നല്ലാഹു മഅ സ്വാബിരീൻ എന്ന വിശുദ്ധ ഖുർആനിലെ ആയത്തിനെ കുറിച്ച് വിശദീകരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗം.
ഇന്നല്ലാഹ മഹസ്വാബിരീൻ, ക്ഷമിക്കുന്നവരുടെ കൂടെ മാത്രമേ അള്ളാഹു ഉണ്ടാവുള്ളൂ എന്നാണ്. നമ്മൾ പഠിക്കാത്ത, നമ്മൾ വെറുതെ വായിച്ചു പോയിട്ട് മാത്രമുള്ള അതിനകത്തേക്ക് കയറിപ്പോകാത്ത ഒരു പദമാണിത്, അല്ലേ? ക്ഷമ എന്ന് പറയുന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നമ്മളോട് തെറ്റ് ചെയ്ത ഒരാളോട് ക്ഷമിക്കുക, ക്ഷമാപൂർവം കാര്യങ്ങൾ ചെയ്യുക, ശ്രദ്ധിച്ച് സാവകാശം ഒരു കാര്യത്തെപ്പറ്റി ആലോചിച്ച് സമാധാനമായിട്ട് ആ കാര്യം ചെയ്യുക എന്ന് പറയുന്നതിന് അർത്ഥമുണ്ട്, അല്ലേ? ക്ഷമ എന്ന് പറയുന്നതിനൊരു 100 അർത്ഥമുണ്ട്. ആ 100 അർത്ഥവും ധ്വനിക്കുന്ന ഒരു മഹാവാക്യമാണ് ഇന്നലാഹ മഹസ്വാബിരീൻ എന്നുള്ളത്. ഞാൻ ഇപ്പോഴും അത് എൻ്റെ ജീവിത ലക്ഷ്യമായിട്ട് എൻ്റെ മനസ്സിൽ ആലേഖനം ചെയ്തിട്ടുള്ളൊരു വാക്കാണ് ക്ഷമിക്കുക എന്നുള്ളത്. എത്രയോ ആൾക്കാരോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഭയങ്കരമായിട്ട് വൈരാഗ്യം തോന്നിയിട്ടില്ല പലരോടും, ഞാൻ അതങ്ങനെ വിട്ടു. അത് തങ്ങളുടെ ആ ഒരു വാക്കാണ്, വിശുദ്ധ ഖുർആൻ്റെ വാക്കാണ്.
എന്തു മനോഹരമായാണ് അദ്ദേഹം ഇതിനെ വർണ്ണിക്കുന്നത്. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അത്ഭുതങ്ങളുടെ വലിയ കലവറയാണ്. ഒരു മനുഷ്യന് ജനനം മുതൽ മരണം വരെ ഈ ലോകത്തും പരലോകത്തും വേണ്ടതൊക്കെ അതിൽ കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും സമയമില്ല. വലിയ അത്ഭുതങ്ങളുള്ള അള്ളാന്റെ റസൂലിൻ്റെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്, ഏറ്റവും വലിയ അത്ഭുതമാണെന്ന് പറഞ്ഞിട്ടുള്ള ഖുർആനാണ്. അത് നമ്മുടെ മുന്നിൽ ഇപ്പോഴും ഉണ്ട്. പല നബിയുടെ മുഅ്ജിസത്തും നബിയുടെ വഫാത്തോടു കൂടി മൺമറഞ്ഞു പോയിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു മഹാത്ഭുതമായിട്ട് നിൽക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തെ നമ്മളതിന് ശരിക്കും അടുത്തറിയുന്നില്ല എന്നുള്ളത് നമ്മൾ അതിനോട് ചെയ്യുന്ന വലിയൊരു അനാദരവാണ്. അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, വിശുദ്ധ ഖുർആനിൽ നിന്ന് എന്തെങ്കിലും ഒരംശം ഓരോ ദിവസവും മനസ്സിലില്ലാത്തവൻ അവൻ തകർന്നടിഞ്ഞ വീട് പോലെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് നമുക്കൊന്നും വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്ത വലിയൊരു ഗ്രന്ഥമാണ്. അതിനുള്ളിൽ നിന്ന് ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് നമ്മൾ കേട്ട് മനസ്സിലാക്കുമ്പോൾ നമ്മളൊക്കെ ശരിക്ക് ചെയ്യേണ്ടത് വിശുദ്ധ ഖുർആനിനെ പാരായണം ചെയ്യുമ്പോൾ അർത്ഥം അനുസരിച്ച് അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.